കലാഭവൻ നവാസിനൊപ്പം മിമിക്രി കാലം മുതൽ സിനിമയിലൊക്കെയും സജീവമായിരുന്ന ഒരുപാട് താരങ്ങളെത്തുന്നു. അവരുടെ ദൃശ്യങ്ങളിൽ കാണാം. കോട്ടയം നസീറും ദിലീപും കലാഭവൻ റഹ്മാനും ഷാജുവും അങ്ങനെ ഒരുപാട് കലാകാരന്മാർ ഇപ്പോൾ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടേക്കാണിപ്പോൾ നവാസിൻ്റെ മൃതദേഹം എത്തിക്കുന്നത്. സൂര്യശ്രീ ഉണ്ട്. സൂര്യ, ഇന്ന് മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ തന്നെ നിരവധി കലാകാരന്മാർ ചോറ്റാനിക്കരയിലേക്കും ഇപ്പോൾ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്കും എത്തിയിരിക്കുന്നു അല്ലേ?
ഗോകുൽ, അല്പസമയത്തിനകം തന്നെ നവാസിന്റെ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ മോർച്ചറിയിലേക്ക് എത്തിക്കും. നാളെയായിരിക്കും പോസ്റ്റ്മോർട്ടം നടപടികൾ. രാവിലെ 8:30-യോടുകൂടി തന്നെ ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്ന വിവരം. ഏതായാലും ഈ അപ്രതീക്ഷിത വിയോഗം താങ്ങാനാവാത്ത നിലയിലാണ് നവാസിന്റെ സുഹൃത്തുക്കളൊക്കെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ദിലീപ്, കോട്ടയം നസീർ എന്നിവരടക്കമുള്ള കലാഭവനിലെ ഒരുപറ്റം സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ തന്നെ കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ മോർച്ചറിയിലേക്ക് എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ നവാസിന്റെ മൃതദേഹം കളമശ്ശേരി മോർച്ചറിയിൽ എത്തിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്ന വിവരം. 1995-ൽ തന്നെ ഇത്തരത്തിൽ മിമിക്രിയിലൂടെ സജീവമായ നവാസ് പിന്നീട് നമ്മളെ പല സിനിമകളിലൂടെ ചിരിപ്പിച്ചും ഒക്കെ തന്നെ സജീവമായി നിന്നിരുന്നു. ഈ ഒരു അപ്രതീക്ഷിത വിയോഗം എന്ന് തന്നെ പറയാം. 51 വയസ്സ് മാത്രമാണ് പ്രായം. അതിനകം തന്നെ നിരവധി cinema, Hitler Brothers, Junior Mandrake, Mattupetty Machan, Chandamama, Vettam തുടങ്ങിയ നിരവധി സിനിമകളിലൂടെ നമ്മളെയൊക്കെ നമുക്ക് മുന്നിൽ വെള്ളിത്തിരയിൽ ചിരിപ്പിച്ചുകൊണ്ടിരുന്ന നടന്റെ അപ്രതീക്ഷിത വിയോഗം താങ്ങാനാവാത്ത നിലയിലാണ് ഇവിടെ സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ തന്നെ എത്തിയിരിക്കുന്നത്. ഏതായാലും മൃതദേഹം ഭൗതിക ശരീരം ചോറ്റാനിക്കരയിലെ ആശുപത്രിയിൽ നിന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് അല്പസമയത്തിനകം തന്നെ എത്തിക്കും. ഇവിടെ അദ്ദേഹത്തിന്റെ ഒരുപാട് സഹപ്രവർത്തകരൊക്കെ തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ അപ്രതീക്ഷിത വിയോഗം താങ്ങാനാവാത്ത അവസ്ഥയിലാണ് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളൊക്കെ തന്നെയുള്ളത്. അവർ നന്നേ ചെറുപ്പകാലം മുതൽ തന്നെ ഒരുമിച്ചുണ്ടായിരുന്നവരാണ്. ഇത്തരത്തിൽ അവർ നമുക്ക് പ്രതികരണം തേടുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഈ ഒരു സന്ദർഭത്തിൽ അവരുടെ അടുത്ത് നിന്ന് പ്രതികരണം തേടുക എന്നൊന്നും പറയുന്നതിൽ ഒരു ഔചിത്യ കുറവുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അവരുടെ പ്രതികരണത്തിലേക്ക് കടക്കുന്നില്ല. കാരണം അവരെല്ലാവരും ഈ ഒരു അപ്രതീക്ഷിത വിയോഗം താങ്ങാനാവാത്തതിൻ്റെ ഒരു വിഷമത്തിൽ തന്നെ ഇരിക്കുന്ന ഒരു ഘട്ടമാണ്. കാരണം ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഒരാഴ്ചയായി ഇത്തരത്തിൽ ചോറ്റാനിക്കരയിലായിരുന്നു നവാസ്. അതിനുശേഷം 2 ദിവസത്തെ ഇടവേളയ്ക്കായിട്ട് ഇന്ന് ഷൂട്ടിംഗ് സെറ്റിൽ നിന്ന് ഇറങ്ങി ഹോട്ടലിലെത്തി അദ്ദേഹത്തെ ചെക്കൗട്ട് ചെയ്യുന്നതിൻ്റെ സമയമായിട്ടും കാണാതിരുന്നതിനെ തുടർന്നാണ് ഹോട്ടൽ ജീവനക്കാർ മുറിയിലെത്തി നോക്കിയത്. തുടർന്നാണ് അദ്ദേഹത്തെ കുഴഞ്ഞു വീണ നിലയിൽ കണ്ടെത്തിയത്. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ജീവനുണ്ടായിരുന്നു എന്നാണ് വരുന്ന വാർത്തകൾ. പോകുന്നതിനിടെയായിരുന്നു മരണം സ്ഥിരീകരിച്ചത്. ഹൃദയസ്തംഭനമാണ് മരണകാരണമെന്നാണ് പറയുന്നത്. എന്നാൽ തന്നെയും പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. നിലവിൽ ഹോട്ടൽ റൂമെല്ലാം തന്നെ പോലീസ് പരിശോധനയ്ക്ക് വിധേയമായിരിക്കും. എന്തായാലും അല്പസമയത്തിനകം തന്നെ അദ്ദേഹത്തിൻ്റെ നവാസിൻ്റെ ഭൗതിക ശരീരം കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഗോകുൽ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.